ഇന്ന് രാവിലെയും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം നല്ല മഴയാണ്, കാണുന്നില്ലേ? ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ. മഴ കഴിഞ്ഞതിൻ്റെ ആ ഒരു തണുപ്പാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഭയങ്കര തണുപ്പാണ്, എന്ത് പറയാനാ. നമുക്ക് വെയിൽ ഒരുപാട് കൊള്ളാം, ഒരു മഴ കൊള്ളുമ്പോഴേക്കും നമ്മളെ അവസ്ഥയൊന്നും പറയണ്ട. കണ്ട നേരെ ഇങ്ങനെ വെളുത്ത് വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ എൻ്റെ പണി തുടങ്ങും. എനിക്കെന്തായാലും ഇപ്പം പുറത്ത് ഇറങ്ങാനുള്ള ഓപ്ഷനില്ല, കാരണം ഒരു സർജറി കഴിഞ്ഞിരിക്കുവാണ്. അപ്പോൾ രാവിലെ എപ്പോഴും ഈ കൊലായിൽ വന്നിട്ടിങ്ങനെ ഈ മുറ്റത്തെ ഭംഗി ആസ്വദിക്കും. അതാ നിങ്ങളിങ്ങനെ കാണുന്നത്. നിങ്ങൾ വിചാരിക്കും ഇവരെന്താ എപ്പോഴും ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ വീഡിയോ മാത്രം ഇടുന്നതെന്ന്. ഈ മുറ്റത്തിറങ്ങാനുള്ള ഓപ്ഷനില്ല. അപ്പോൾ എൻ്റെ ചെടികളെയെല്ലാം ഞാനിങ്ങനെ ഇവിടുന്ന് നോക്കുക ചെയ്യുക. അങ്ങോട്ടൊക്കെ എൻ്റെ റോസൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലെ അങ്ങനെയായി. ഓരോ ദിവസവും ഇങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്തുകയാണ് എന്ന് പറയുക. അപ്പോൾ ആ ദൂരെ അങ്ങോളം നടക്കണമെന്നുണ്ട്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നടക്കാമെന്നുള്ള പ്രതീക്ഷ. അങ്ങനെ ഇന്നത്തെ ദിവസവും പുലർന്നു. ഇനി ഇന്നത്തെ ദിവസത്തെ ഓരോ തിരക്കും കാര്യങ്ങളെല്ലാം കൊണ്ട് നിൽക്കാം. എന്നാൽ ഓക്കെ, ബൈ.